സിവിൽ എക്സൈസ് ഓഫീസറായി 8 വർഷത്തെ പ്രവർത്തന പരിചയവുമായാണ് വിജയലക്ഷ്മി പാലാ റേഞ്ച് ഓഫീസിൽ ചുമതലയേറ്റത്.
ഈ പദവി എന്ന് പറയുന്നത് വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ജോബ് തന്നെയാണ്. കാരണം പുരുഷന്മാർ മാത്രം കൈകാര്യം ചെയ്തു പോരുന്ന ഒരു ജോബാണ്. അതുകൊണ്ട് ചലഞ്ചിങ് ആണ്. അത് ഏറ്റെടുക്കുന്നതിൽ അതുകൊണ്ട് തന്നെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ തെളിയിച്ചു കൊടുക്കണം എന്നൊരു അതുമുണ്ട് മനസ്സിൽ.
ലഹരി കേസുകളിൽ വനിതകൾ പ്രതികളാകുന്ന സാഹചര്യം കൂടി വരികയാണ്. എക്സൈസ് വകുപ്പിലേക്ക് വനിതകൾ കൂടുതലായി എത്തുമ്പോൾ ഈയൊരു സാഹചര്യത്തിന് തടയിടാൻ കൂടുതൽ സഹായകരമാകുമെന്നാണ് വിജയലക്ഷ്മിയുടെ പ്രതീക്ഷ.
സ്കൂൾ തലത്തിൽ കുട്ടികളിൽ മുതൽ ബോധവൽക്കരണ പ്രവർത്തനത്തിലൂടെ ഒരു പരിധിവരെ മാറ്റം വരുത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂൾ തുറന്ന സാഹചര്യം ആയതുകൊണ്ട് സ്കൂളുകളിലും സ്കൂളുകളുടെ പരിസരങ്ങളിലും കർശനമായിട്ടുള്ള എക്സൈസിൻ്റെ നിരീക്ഷണം ഉണ്ടാവും. കേസുകൾ കണ്ടെത്തിയാൽ കർശനമായ നടപടികൾ തന്നെ എടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്.
സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കും PSC വനിതകൾക്ക് അവസരം നൽകിയപ്പോഴും ആദ്യ ബാച്ച് തന്നെയായിരുന്നു ഇവർ. Mathrubhumi News, Kottayam.
Nitin Thomas ചേരുന്നുണ്ട് തത്സമയം. നിതിൻ, സ്ത്രീകളുടെ സാന്നിധ്യം അങ്ങനെ എല്ലാ മേഖലയിലേക്കും എത്തുകയാണ്. Kottayam ജില്ലയിലെ തന്നെ പോലീസായിട്ടുള്ള ഒരുപാട് പോലീസുകാരൊക്കെ, സ്ത്രീകളായിട്ടുള്ള ഒരുപാട് പോലീസുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ Kottayam ജില്ലയിലെ ആദ്യ വനിതാ ഇൻസ്പെക്ടറായി ചുമതലയേൽക്കുമ്പോൾ അതിൽ ശരിക്കും വലിയ അഭിമാനമുണ്ട്. നിതിൻ ആ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ലഹരി ഉപയോഗത്തിനായി പല രീതിയിൽ സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥയായി ഒരു സ്ത്രീ തന്നെ എത്തുമ്പോൾ ആ രീതിയിലുള്ള ചുമതലകൾ കൂടി വളരെ കൃത്യമായി നിർവഹിക്കാൻ കഴിയട്ടെ അല്ലേ?
നമുക്കറിയാവുന്നതുപോലെ തന്നെ സ്ത്രീകൾ എല്ലാ മേഖലയിലും അവരുടെ ഒരു കൈമുദ്ര പതിപ്പിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംസ്ഥാന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സേനാ വിഭാഗങ്ങളിലും ആ ഒരു സ്ത്രീകളുടെ ഒരു കയ്യൊപ്പ് വേണമെന്നുള്ളത് അനിവാര്യതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണങ്ങൾ, ഒരു ഉദാഹരണമല്ല, ഒട്ടനവധി ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ തന്നെയുണ്ട്. കാരണം സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ലഹരി കേസുകൾ, ലഹരി കടത്താനും മറ്റുമായി ഈ സ്ത്രീകളെ ഉപയോഗിക്കുന്ന കേസുകൾ ഒട്ടനവധിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഈ എക്സൈസ് വിഭാഗം പോലെ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം തടയാനായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു ഏജൻസി, അവിടേക്ക് ഇൻസ്പെക്ടർ പദവിയിലേക്ക് ഒരു സ്ത്രീ കടന്നു വരുന്നതിൻ്റെ ആവശ്യകത വളരെയേറെയാണ്. കാരണം സ്ത്രീകളെ നമുക്കറിയാവുന്നതുപോലെ തന്നെ സ്ത്രീകളെ ഈ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രവണത നമ്മുടെ സമൂഹത്തിൽ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് വേണ്ട വിധത്തിലുള്ള കൃത്യമായ ബോധവൽക്കരണ ക്ലാസുകൾ നൽകുവാനും ഈ കേസുകളിൽ പെടുന്ന സ്ത്രീകൾക്ക് വേണ്ട കൃത്യമായ ഉപദേശങ്ങൾ നൽകാനും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്, ഒരു ഇൻസ്പെക്ടർ പദവിയിലിരിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും വിജയലക്ഷ്മിനെ പോലെ ഈ വിഭാഗത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും സാധിക്കുമെന്ന് തന്നെയാണ് ഇവരുടെ ഒരു ശുഭപ്രതീക്ഷ എന്ന് പറയുന്നത്. ഈ കേരള PSC ഇതിനു മുമ്പ് Excise Inspector പദവിയിലേക്ക് വനിതകളെ ക്ഷണിച്ചിരുന്നില്ല. സിവിൽ ഓഫീസേഴ്സായിട്ടുണ്ടായിരുന്നു. വിജയലക്ഷ്മി 8 വർഷമായിട്ട് എക്സൈസിന്റെ സിവിൽ ഓഫീസറായിട്ട് ജോലി ചെയ്തു വരികയാണ്. Kottayam ജില്ലയിലുടനീളം വിജയരശ്മി ജോലി ചെയ്ത ആ ഒരു പ്രവൃത്തി പരിചയം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇൻസ്പെക്ടർ പദവിയിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നത്. കേരള PSC ആദ്യമായിട്ട് ഇത്തരത്തിൽ അതായത് ഇൻസ്പെക്ടർ പദവിയിലേക്ക് പരീക്ഷയ്ക്കായിട്ട് ക്ഷണിക്കുന്നു. ഇവരുടെ ഒരു ആദ്യ ബാച്ച് പരീക്ഷ എഴുതുന്നു. ഏകദേശം 20ഓളം സ്ത്രീകളാണ് കേരളത്തിലുടനീളം ഇപ്പോൾ Excise Inspector പദവിയിലേക്ക് വന്നിരിക്കുന്നത്. ഇവരുടെ സേവനം കൃത്യമായി
ശരി ശരി നിതിൻ, തീർച്ചയായും വിജയരശ്മിക്ക് എന്തായാലും ജോലിയിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ.